നമസ്കാരം. ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര ഡ്രൈ ഡേ ആയിരുന്നു ബിഗ് ബോസിന്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എങ്ങനെ ഒരു എപ്പിസോഡ് തേക്കും എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ല. ഇന്നിപ്പോൾ ബിഗ് ബോസ് ഏതൊക്കെ കൊടുക്കുന്നു, ബിഗ് ബോസിന് തന്നെ വട്ടായി പോയതിന്റെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. കാരണം എവിടെ നോക്കിയാലും കണ്ടന്റോട് കണ്ടന്റ്. അതായത് കുത്തിത്തിരിപ്പെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഈ പെണ്ണുങ്ങളെ കാട്ടി കഷ്ടമാണ് ഷാനവാസ്. അതേപോലെ തന്നെ ശൈത്യ, പ്രവീൺ വന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല, പ്രവീൺ വന്നു. അപ്പൊ പ്രവീൺ പോകുന്നതിന് മുമ്പ് അനുമോളും പ്രവീണുമായിട്ട് ചെറിയൊരു ലവ് ട്രാക്കൊക്കെ പിടിച്ച കാര്യമൊക്കെ തന്നു. അപ്പൊ ഇന്നിപ്പോ പ്രവീൺ വന്നപ്പോ അനുമോളുടെ ഇതിപ്പോ നമ്മുടെ കൽപ്പന നിൽക്കത്തില്ല ഒരു സിനിമയ്ക്കകത്ത് എന്ന് പറഞ്ഞ പോലെ ഒരു ഞെട്ട നിപ്പാണ്. അപ്പൊ അതിലെ കെട്ടിപ്പിടിക്കുന്നു, അവസാനം അനുമോളെ മാത്രം നോക്കുന്നില്ല. അനുമോളെ അവസാനം ഹഗ്ഗൊക്കെ ചെയ്തിട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ശൈത്യ പറയുന്നു ഷാനവാസിനോട്, അനുമോളെ കുറിച്ചാണ് എല്ലായിടത്തും ചർച്ച. അതുപോലെ ശാരികയും ഒക്കെ ഉള്ളൂ അവിടെ ഇവിടെ വേറെ ടോപ്പിക്ക് പറയുന്നത്. ഈ ഷാനവാസും ആദിലയും നൂറയും ശൈത്യയും അനുമോള് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യവും പറയാനില്ല. ഇതേ ശൈത്യയോട് തന്നെ ഈ ഷാനവാസിന്റെ കുറ്റം പറഞ്ഞ ആദിലയും നൂറയും ഇപ്പൊ ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന നാല് പേരും കൂടി ഇരുന്ന് അനുമോളുടെ കുറ്റം പറച്ചില്ല. അപ്പം ശൈത്യ വേറൊരു കാര്യം കൂടെ പൊട്ടിക്കുന്നു. പ്രവീൺ പോകുന്നതിന് മുമ്പ് അനുമോൾ പ്രവീണിനോട് പറഞ്ഞു പോലും, നമ്മളെവിടെ പോയാലും ക്യാമറ നമ്മളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അപ്പം നമുക്ക് ലവ് ട്രാക്ക് പിടിച്ചിട്ട് പോകാം, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ സ്ക്രീൻ സ്പേസ് കിട്ടുമെന്ന് അനുമോള് പ്രവീണിനോട് പറഞ്ഞു. അതിന്റെ പിറ്റേ ആഴ്ച പാവം പിടിച്ച പ്രവീൺ അങ്ങ് എവിക്റ്റ് ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതേ കാര്യം പ്രവീൺ അത് പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ പ്രവീണിനെ കണ്ട ഉടനെ ആദിലെ നൂറേയും കൂടി ഈ കാര്യം ചോദിക്കുന്നു. അപ്പം ശൈത്യയെ വിളിച്ചോണ്ട് പോകുന്നു പ്രവീണ്. കുറേ കോഡ് ഭാഷ പറയുന്നുണ്ട്, കുറേ കോഡ് കാര്യങ്ങൾ, crying crying, fighting fighting, mummy no say, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, മമ്മി ഇത് കണ്ടിട്ട് പറഞ്ഞു, അതായത് പ്രവീണിന്റെ അമ്മ കണ്ടിട്ട് പറഞ്ഞു, ആ കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, അത് 24 മണിക്കൂറും കരച്ചിലും ഫൈറ്റുമാണ്, എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. ഇനി നിങ്ങളിനി അത് അനുമോളുടെ കുറിച്ച് ഞാൻ മോശം പറഞ്ഞാന്നില്ല, എനിക്കത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അപ്പം ശൈത്യ ചോദിക്കുന്നു, ക്രൈയിങ് ക്രൈയിങ് മമ്മി ഫാ, അതെ അതെ അമ്മ അങ്ങനെ പറഞ്ഞു, വിളിക്കണ്ടെന്ന് പറഞ്ഞു, വിശ്വസിക്കരുതെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കോഡ് ഭാഷ പ്രവീൺ ശൈത്യയോട് പറയുന്നുണ്ട്. ശൈത്യക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമുക്കത് മനസ്സിലാവുന്ന ഈ രീതിയിലൊക്കെയാണ്, കാരണം അത് അനുമോളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പിന്നെ വീണ്ടും ഇവർ ബെഡ്റൂമിൽ പോയി നിൽക്കുമ്പോൾ അനുമോള് ഈ പറഞ്ഞ പോലെ പ്രവീണിനെ മൈൻഡ് ചെയ്യാതെ പോകുന്നു. അപ്പം എന്താ അനുമോളെ മൈൻഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ അനുമോള് പറഞ്ഞു, വാ നമുക്ക് കാര്യം പറയട്ടെന്നും പറഞ്ഞ് പ്രവീണിനെ വിളിച്ചോണ്ട് മറ്റേ നമ്മുടെ ഒരുങ്ങുന്ന റൂമിൽ പോയിരുന്ന കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പം ഓരോ കാര്യം, നിന്നെ മാത്രമേ എനിക്ക് കാണണം എന്നുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വികാരധീനമായി അനുമോളിരിക്കുന്നു. അപ്പം അവിടെ നെവിൻ വരുന്നു. അപ്പം അനീഷ് ഇഷ്ടം പറഞ്ഞ കാര്യം ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നെവിൻ വരുന്നത്. ഞാൻ ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നെവിൻ വന്നു. പിന്നെ ആ ടോപ്പിക്ക് മാറി, ബാക്കി പറയാം.